വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
Thrissur കുതിരാനിൽ കാറും ലോറിയും കൂട്ടിയിടിച്ച് അപകടം. ഒരാൾ മരിച്ചു, അഞ്ചു പേർക്ക് പരിക്കേറ്റു. ബി ജെ പിക്കൊപ്പം നിൽക്കുന്നവരെ അധിക്ഷേപിക്കാനുള്ള സി പി എം നീക്കം ചെറുക്കുമെന്ന് കെ സുരേന്ദ്രൻ. കേരളത്തിൽ യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും പതനം ഉടൻ സംഭവിക്കുമെന്നും സുരേന്ദ്രൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി തൃശൂരിൽ കനത്ത സുരക്ഷ ഏർപ്പെടുത്തി. സ്വകാര്യ ഹെലികോപ്റ്ററുകൾ, ഹെലിക്യാം തുടങ്ങിയവയുടെ ഉപയോഗം നിരോധിച്ച് ജില്ലാ കളക്ടർ ഉത്തരവിറക്കി. നമസ്കാരം, ഞാൻ ആഷിക് കെ പ്രസാദ്. വിശദമായ വാർത്തയിലേക്ക്. തൃശൂർ കുതിരാനിൽ കാറും ലോറിയും കൂട്ടിയിടിച്ച് അപകടം. ഒരാൾ മരിച്ചു, അഞ്ചു പേർക്ക് പരിക്കേറ്റു. കുതിരാൻ പാലത്തിന് മുകളിൽ ഇന്ന് പുലർച്ചെയായിരുന്നു അപകടം. ഇന്നോവ കാർ ട്രെയിലർ ലോറിയുടെ മുന്നിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ബാംഗ്ലൂരിൽ നിന്നും കോട്ടയത്തേക്ക് പോവുകയായിരുന്ന കുടുംബം സഞ്ചരിച്ചിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. രണ്ട് സ്ത്രീകളും നാല് പുരുഷന്മാരുമടക്കം ആറുപേരാണ് കാറിൽ ഉണ്ടായിരുന്നത്. കോട്ടയം സ്വദേശി ജോൺ തോമസ് എന്ന ആളുടെ കുടുംബമാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെ തൃശൂരിലെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ബി ജെ പിക്കൊപ്പം നിൽക്കുന്ന ക്രൈസ്തവ പുരോഹിതർ അടക്കമുള്ളവരെ അധിക്ഷേപിക്കാനുള്ള സി പി എം നീക്കത്തെ ചെറുക്കുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. മിന്നുമണി, മറിയക്കുട്ടി, വൈക്കം വിജയലക്ഷ്മി ഉൾപ്പെടെയുള്ളവർ പ്രധാനമന്ത്രിക്കൊപ്പം മൂന്നിന് തൃശൂരിൽ വേദി പങ്കിടും. കേരളത്തിൽ യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും പതനം ആസന്നമാണ്. യു ഡി എഫിന്റെ പത്തൊൻപത് എം പിമാരും നിർഗുണ പരബ്രഹ്മങ്ങളായിരുന്നുവെന്നും കെ സുരേന്ദ്രൻ തൃശൂരിൽ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തേക്കിൻകാട് മൈതാനത്തെ സന്ദർശനത്തിന്റെ ഭാഗമായി തൃശൂരിൽ കനത്ത സുരക്ഷ ഏർപ്പെടുത്തി. സുരക്ഷ ഒരുക്കുന്നതിന്റെ ഭാഗമായി ജനുവരി മൂന്നിന് തൃശൂർ താലൂക്കിലും പ്രധാനമന്ത്രിയുടെ സന്ദർശന വഴിയിലും സ്വകാര്യ ഹെലികോപ്റ്ററുകൾ, മൈക്രോലൈറ്റ് എയർക്രാഫ്റ്റുകൾ, ഹാങ് ഗ്ലൈഡറുകൾ, റിമോട്ട് ഉപയോഗിച്ചുള്ള ഇലക്ട്രോണിക് കളിവസ്തുക്കൾ, ഹെലിക്യാം തുടങ്ങിയവയുടെ ഉപയോഗം നിരോധിച്ച് ജില്ലാ കളക്ടർ ഉത്തരവിറക്കി. Kizhakkekotta Saint Clare's Convent L P School ശതാബ്ദി ആഘോഷ പരിപാടികൾ ജനുവരി ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ദിവസങ്ങളിൽ വിവിധ പരിപാടികളോടെ നടത്തുമെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു. ജനുവരി രണ്ടിന് ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് പൊതുസമ്മേളനവും ശതാബ്ദി സ്മാരക ചിൽഡ്രൻസ് പാർക്ക് ശിലാസ്ഥാപനവും പൂർവാധ്യാപക പൂർവ്വ വിദ്യാർത്ഥി സംഗമവും നടക്കും. തൃശൂർ അതിരൂപത വികാരി general Monsignor Jose Vallooran, provincial councillor C Ansa John, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ president Jaison Mani, secretary G B Kiran, head mistress C Sharon Therese എന്നിവർ സംസാരിക്കും. ജനുവരി നാലിന് ശതാബ്ദി ആഘോഷ യാത്രയയപ്പ് സമ്മേളനം T N Prathapan M P ഉദ്ഘാടനം ചെയ്യും. ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് അധ്യക്ഷത വഹിക്കും. Mayor M K Varghese, P Balachandran M L A, ജില്ലാ കളക്ടർ വി ആർ കൃഷ്ണതേജ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിക്കും.
ഈ വർഷത്തെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ അധ്യാപകനും എഴുത്തുകാരനുമായ എസ് കെ വസന്തൻ മാഷിനെ കേന്ദ്രത്തിലെ വിദ്യാർത്ഥികളും മുൻ വിദ്യാർത്ഥികളും ചേർന്ന് ആദരിച്ചു. വസന്താദരം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം, പുരസ്കാര സമർപ്പണം, പുസ്തക പ്രകാശനം എന്നിവ കെ വി രാമകൃഷ്ണൻ നിർവഹിച്ചു. I Shanmughadas അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ രതിനാഥ് കെ മേനോൻ സ്വാഗതവും ജോയ് പി ജെ നന്ദിയും പറഞ്ഞു. പരിപാടിയുടെ ഭാഗമായി കഥകളി വസന്തോത്സവം എന്ന് പേരിട്ടിരിക്കുന്ന വസന്തൻ മാഷിനെ പറ്റിയുള്ള ഡോക്യുമെന്ററിയും ഉണ്ടായിരുന്നു. ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്കു ശേഷം വാർത്തകൾ തുടരും.
Elite super market, Thrissur, Kunnamkulam, Angamaly.
Kerala Vasthralayam, Pattambi road, Kunnamkulam.
വാർത്തകൾ തുടരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് ശേഷം കെ സ്മാർട്ട് സംവിധാനം തൃശൂർ കോർപ്പറേഷനിൽ നിലവിൽ വരുമെന്ന് മേയർ എം കെ വർഗീസ് അറിയിച്ചു. തികച്ചും എല്ലാവിധ സേവനങ്ങളും ഇതിന്റെ ഭാഗമായി ഓൺലൈനാവുകയാണ്. ഇത്തരം സേവനങ്ങൾ നൽകുന്നതിനായി കോർപ്പറേഷനിൽ പൊതുജന സൗകര്യാർത്ഥം മെയിൻ ഓഫീസിൽ പത്ത് കൗണ്ടറുകളും സോണൽ ഓഫീസുകളിൽ ഓരോ കൗണ്ടറും വീതം സജ്ജമാക്കിയിട്ടുണ്ട്. വിവിധ സേവനങ്ങൾക്കായി കോർപ്പറേഷനിലേക്ക് വരുന്ന പൊതുജനങ്ങൾ ആധാർ ലിങ്ക് ചെയ്ത ഫോണും ആധാർ കാർഡിന്റെ കോപ്പിയും കൊണ്ടുവരേണ്ടതാണ്. നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി മുരിയാട് ഗ്രാമപഞ്ചായത്ത് ജനറൽ വിഭാഗത്തിൽപ്പെട്ട വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽപ്പെടുത്തി രണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കട്ടിൽ വിതരണം നടത്തിയത്. ജനറൽ വിഭാഗത്തിൽപ്പെട്ട അൻപത്തൊന്ന് പേർക്കാണ് പദ്ധതിയുടെ ആനുകൂല്യം ലഭിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റ്ലപ്പള്ളി കട്ടിൽ വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ക്ഷേമകാര്യ സമിതി ചെയർപേഴ്സൺ സരിത സുരേഷ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രതി ഗോപി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K U Vijayan, panchayat അംഗങ്ങളായ എ എസ് സുനിൽകുമാർ, നിജി വത്സൻ, നിഖിത അനൂപ് തുടങ്ങിയവർ പങ്കെടുത്തു. പഴയന്നൂർ പുളിഞ്ചോട് സെന്ററിൽ ഇന്ന് ജില്ലാ ക്ഷീര കർഷക സംഗമത്തിന്റെ ലോഗോ പ്രകാശനം നടന്നു. വൈകിട്ട് നാല് മണിയോടെ മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. പഴയന്നൂർ ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K P Sreejayan അധ്യക്ഷനായി. പഴയന്നൂർ പഞ്ചായത്ത് അംഗം K M Azeez, N V Narayanankutty, ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ എൻ വീണ എന്നിവർ സംസാരിച്ചു. ഫോട്ടോഗ്രാഫറും ഡിസൈനറുമായ വല്ലച്ചിറ സ്വദേശി സലീഷ് നടുവിലാണ് ലോഗോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ലോഗോ മത്സര വിജയികൾക്കുള്ള ക്യാഷ് അവാർഡ് ജില്ലാ ക്ഷീരസംഗമ വേദിയിൽ നൽകും. തൃശൂർ അഗ്രി ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റി സംഘടിപ്പിക്കുന്ന തൃശൂർ പുഷ്പോത്സവം ജില്ലാ കളക്ടർ വി ആർ കൃഷ്ണതേജയും കുടുംബാംഗങ്ങളും സന്ദർശിച്ചു. ഭാരവാഹികളായ അനിൽ പൊറ്റേക്കാട്ട്, കെ ആർ ഗോപി എന്നിവർ കളക്ടറെയും കുടുംബാംഗങ്ങളെയും സ്വീകരിച്ചു. ഏറെ കാണികളെ ആകർഷിച്ചുകൊണ്ട് തുടരുന്ന പുഷ്പോത്സവം ജനുവരി ഒന്നിന് പ്രദർശനം സമാപിക്കും.
Parlikkad നൈമിശാരണ്യത്തിൽ നടന്നു വന്നിരുന്ന ശ്രീമദ് ഭാഗവത തത്വസമീക്ഷാ സത്രത്തിന് സമാപനമായി. ഞായറാഴ്ച നടന്ന ആയിരത്തിൽ പരം ആളുകൾ പങ്കെടുത്ത വിഷ്ണു സഹസ്രനാമ സമൂഹ യജ്ഞം പാർലിക്കാടിനെ ഭക്തിസാന്ദ്രമാക്കി. വിദേശത്തിൽ നിന്നുൾപ്പെടെയുള്ള ശ്രോതാക്കൾ സത്രവേദിയിൽ എത്തി. ഹിന്ദു നവോത്ഥാന പ്രതിഷ്ഠാൻ അഖിലേന്ത്യാ അധ്യക്ഷൻ സ്വാമി ഭൂമാനന്ദ തീർത്ഥ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ഇംഗ്ലീഷിലും മലയാളത്തിലുമായി തത്വപ്രവചനങ്ങളും നടന്നു. വൈകിട്ട് നടന്ന നാമസങ്കീർത്തന പരിക്രമത്തോടെ ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ നടന്നു വന്നിരുന്ന ഭാഗവത സത്രത്തിന് സമാപനമായി. G four U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ ജി ഫോർ you ന്യൂസിന്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ജി ഫോർ you news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തൃശൂർ കുതിരാനിൽ കാറും ലോറിയും കൂട്ടിയിടിച്ച് അപകടം. ഒരാൾ മരിച്ചു, അഞ്ചു പേർക്ക് പരിക്കേറ്റു. ബി ജെ പിക്കൊപ്പം നിൽക്കുന്നവരെ അധിക്ഷേപിക്കാനുള്ള സി പി എം നീക്കം ചെറുക്കുമെന്ന് കെ സുരേന്ദ്രൻ. കേരളത്തിൽ യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും പതനം ഉടൻ സംഭവിക്കുമെന്നും സുരേന്ദ്രൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി തൃശൂരിൽ കനത്ത സുരക്ഷ ഏർപ്പെടുത്തി. സ്വകാര്യ ഹെലികോപ്റ്ററുകൾ, ഹെലിക്യാമ്പ് തുടങ്ങിയവയുടെ ഉപയോഗം നിരോധിച്ച് ജില്ലാ കളക്ടർ ഉത്തരവിറക്കി. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G four U News.